ഹായ്, അപ്പം ഇന്ന് വന്നിട്ട് നല്ലൊരു ഇലയടയുടെ റെസിപ്പി ആട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്ക് നമുക്കിങ്ങനെ കുഴച്ചിട്ട് ചിലപ്പോൾ അത് റെഡി ആവൂല, നമുക്ക് ഇലയിലൊക്കെ ഇങ്ങനെ പരത്തിയെടുക്കുമ്പം. പക്ഷേ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റെഡി ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് മൂന്ന് ശർക്കരയുടെ ഇത് നമുക്കൊന്ന് ഒരു പാനിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. എന്നിട്ട് ഞാനത് അരിച്ചിട്ട് വേറൊരു പാനിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് അരമുറി തേങ്ങ കേട്ടോ, വലിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇനി കുറച്ച് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ആട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ശർക്കരയിലൊന്ന് വറ്റിച്ചെടുക്കണം ഈ തേങ്ങനെ. അപ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മൾ ആദ്യം ശർക്കരയിലൊന്ന് പിടിക്കും തേങ്ങ, പിന്നെയാണ് അത് വറ്റിയിട്ട് കിട്ടുക കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറിയ തീയിലാക്കിയിട്ട് അവിടെ വെച്ചാലും മതി, അതങ്ങനെ ആയിക്കോളൂ കേട്ടോ. അപ്പം അതാ കുറേയൊക്കെ ഒന്ന് ആയി കിട്ടിയപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി പഞ്ചസാരയിൽ പൊടിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അല്ലാതെ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാരയിൽ നന്നായിട്ട് ഒരു ഏലക്ക ഉണ്ട് ആകെ പൊടിച്ച്, അതുകൊണ്ടാണ് പഞ്ചസാരയിൽ, അല്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വറ്റി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഇതാ ഇതുപോലെ വലിയ രണ്ട് തവ ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനൊന്ന് നന്നായിട്ട് നല്ല ഇതായിട്ടല്ല, കുറച്ച് കട്ടി, എന്നാലും കുറേ കട്ടി വേണ്ട കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇതിനാക്കിയെടുക്കാം. അപ്പോൾ ഇലയിൽ ഒഴിച്ചാൽ ഇങ്ങനെ ഒലിച്ച് പോവരുത് കേട്ടോ, ആ ഒരു ടൈപ്പിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ഇത് നന്നായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് തന്നെ ഒഴിക്കണം, അല്ലാതെ വേറെ വെളിച്ചെണ്ണ അങ്ങനത്തെ ഇങ്ങനെ ഒരു കാറൽ വരും കേട്ടോ. നമ്മളിതൊന്ന് ആവിയിലല്ലേ വേവിച്ചെടുക്കുന്നത്, അപ്പോൾ ഒരു കാറിയൊരു ഇതായിരിക്കും, ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നെയ്യ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഇനി ഇല്ലെങ്കിൽ ഒഴിക്കും വേണ്ട, സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം അതും കൂടെ ഒഴിച്ചത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇതാ ഇതുപോലെയാണ് ആയി കിട്ടേണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഇലയിൽ ഒഴിച്ചാൽ ഇങ്ങനെ ഒലിച്ചു പോവരുത്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ആ ഇതുപോലെ ആക്കിയെടുത്ത ശേഷം ഇതിൽക്കും നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ, ഒട്ടി പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആട്ടപ്പൊടി ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഒരു ഇലയിൽ ഇനിയിപ്പോൾ എത്ര നെയ്യ് തടവിയാലും ഇത് ഒട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണേ. ഇനി ഇതാ വാഴൻ്റെ ഇല നന്നായിട്ട് വാട്ടിയെടുക്കേണ്ടതാണ്. ഇതുപോലെ കൊഴഞ്ഞിട്ടിരിക്കണം കേട്ടോ. നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് നമുക്കിതിൻ്റെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ പോലെ മടക്കാനൊക്കെ പറ്റണം കേട്ടോ. അപ്പോൾ വാടിയിട്ടില്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ ഇതിലും ചെറുതായിട്ട് ഇതാ ഇതുപോലെ നെയ്യൊന്നാക്കി കൊടുക്കുന്നുണ്ട്. നെയ്യില്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും ഓയിൽ, വെളിച്ചെണ്ണ അല്ലാത്ത എന്തെങ്കിലും ഒരു ഓയിൽ ആക്കി കൊടുക്കാം കേട്ടോ.
പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ഒരു സൈഡിൽക്കാട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു സൈഡിലേക്ക് ഒഴിച്ചിട്ട് ഏതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. രണ്ട് ഇങ്ങനെ മടക്കുന്ന ആ ഒരു ഭാഗത്തും കൂടെ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല വീതിക്ക് തന്നെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു ശർക്കരയും തേങ്ങയും ആക്കിയിട്ടുള്ള ആ ഒരു ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി, കൂടുതൽ വേണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു മാവിലേറെ അത് മുന്നിട്ട് നിൽക്കട്ടെ. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ ആ ഒരു ശർക്കര ഇങ്ങനെ ഒലിച്ചൊക്കെ വരും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് രണ്ട് ഭാഗത്തിട്ടിട്ട് നമുക്കൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പം നല്ല വീതിക്ക് ശർക്കര ഇടുന്നില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു മാവ് ഇതിൽ പറ്റി പിടിച്ചിങ്ങനെ അമർത്തി കൊടുക്കണമല്ലോ നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടാണേ. അപ്പം അതാ ഇത്രയും ആക്കി കണ്ട് നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്തോണ്ട്, വല്ലാണ്ട് അമർത്തരുത്, അപ്പം അത് പുറത്തേക്ക് വരുവേ. എന്നിട്ട് ഞാൻ ഇഡലിച്ചെമ്പിൽ നിങ്ങൾക്ക് ചെയ്യാം. അതിൻ്റെ ഇഡലിച്ചെമ്പ് വിസിലടിക്കണതാവുകൊണ്ട് തന്നെ അതിൽ വെക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഓട്ട ഉള്ളൊരു പാത്രം ഒരു അടിയിലൊരു ചെമ്പും വെച്ചിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നേ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാലഞ്ചെണ്ണം ആക്കിയിട്ട് ഞാൻ വെച്ച് കൊടുത്ത്, പക്ഷേങ്കിൽ നമുക്ക് നല്ല മുകളത്ത് മാത്രമായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നേ, ബാക്കിയൊന്നും വേവ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുറേ വെച്ച് കൊടുക്കരുതേ. ഞാൻ അതുപോലെ കുറേ വേവിച്ച് കൊടുത്തിട്ട് കണ്ടോ, വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളത്ത് മാത്രം എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇലയെന്നൊക്കെ പോരുന്ന ടൈപ്പിൽ കിട്ടിയിട്ടുണ്ട്. മറ്റേത് പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ഞാനിതാ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ബാക്കി ഇനി വേവിക്കാനുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് എടുത്ത് എന്താ വെച്ചാൽ ഇതില്ലെങ്കിൽ പെട്ടെന്ന് കഴിച്ച് തീർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നാലെണ്ണം മാത്രം ആക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ ചെറിയ പൊട്ടലും ഇതൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമാക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഇലയട തയ്യാറായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, പിന്നെ അധികം നമുക്ക് എത്ര മെനക്കെടൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കും ചെയ്യരുതേ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.